Boche Gold and Diamonds. Buy now, pay later.
രോഗികളുടെ ബുദ്ധിമുട്ടിന് പരിഹാരമായി ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റ് ആധുനിക സംവിധാനങ്ങളോടെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. എക്സ്റേ എടുക്കേണ്ട രോഗികളെ പുതിയ കെട്ടിടത്തിൽ നിന്നും പഴയ കെട്ടിടം വരെ എത്തിക്കാൻ നേരിട്ടിരുന്ന പ്രയാസമാണ് പരിഹരിക്കപ്പെട്ടത്. കെട്ടിടം മാറിയതിനൊപ്പം എക്സ്റേ യൂണിറ്റിന്റെ സേവനം ഇരുപത്തിനാല് മണിക്കൂറാക്കി മാറ്റുകയും ചെയ്തു. ഒ പിയും അത്യാഹിത വിഭാഗവും പ്രവർത്തിക്കുന്ന പുതിയ കെട്ടിടത്തിലേക്കാണ് എക്സ്റേ യൂണിറ്റ് മാറ്റിയത്. കാലങ്ങളായുള്ള കമ്പ്യൂട്ടർ വൽകൃത റേഡിയോളജി സംവിധാനത്തിൽ നിന്ന് ഡിജിറ്റൽ റേഡിയോളജി സംവിധാനത്തിലേക്കും എക്സ്റേ യൂണിറ്റ് മാറി. നേരത്തെ അത്യാഹിത വിഭാഗത്തിൽ പരിക്കുകളുമായി എത്തുന്നവരെ എക്സ്റേ എടുക്കാനായി ചക്രക്കസേരകളിൽ പഴയ കെട്ടിടത്തിനുള്ളിലെ മുറിയിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യമായിരുന്നു. കഴിഞ്ഞ മേയിൽ പുതിയ കെട്ടിടം പ്രവർത്തനം തുടങ്ങിയെങ്കിലും എക്സ്റേ സംവിധാനം പഴയ കെട്ടിടത്തിൽ തുടരുകയായിരുന്നു. നേരത്തെ വൈകിട്ട് ആറ് വരെ മാത്രമായിരുന്നു എക്സ്റേ സൗകര്യം. പിന്നീടെത്തുന്നവർക്ക് സ്വകാര്യ കേന്ദ്രങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യമായിരുന്നു. അതേസമയം നാല് ജീവനക്കാരെ കൂടി അധികം നിയമിച്ചാണ് സേവനം ഇരുപത്തിനാല് മണിക്കൂറാക്കി വിപുലീകരിച്ചത്. എക്സ്റേ യൂണിറ്റ് ഡിജിറ്റൽ റേഡിയോളജി സംവിധാനത്തിലേക്ക് മാറിയതോടെ ഫലം കൂടുതൽ വ്യക്തതയുള്ളതാകുമെന്നതാണ് പ്രയോജനം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.